വിദേശത്ത് ജോലി നേടുന്നതിനായി പാസ്‌പോർട്ട് എടുക്കുന്നതിന് വ്യാജരേഖകൾ ഉണ്ടാക്കുന്ന പ്രതികൾ അറസ്റ്റിൽ. വ്യാജരേഖകൾ തിരുവനന്തപുരം പാസ്‌പോർട്ട് ഓഫീസിൽ ഹാജരാക്കിയ കേസിൽ മൂന്ന് പ്രതികളെയാണ് തുമ്പ പോലീസ് അറസ്റ്റ് ചെയ്തത്.
തിരുവനന്തപുരം മണക്കാട് സ്വദേശി കമലേഷ്, മണ്ണന്തല സ്വദേശി എഡ്വേർഡ്, വർക്കല സ്വദേശി സുനിൽകുമാർ എന്നിവരാണ് ശനിയാഴ്ച അറസ്റ്റിലായത്. വിദേശത്ത് ജോലി നേടുന്നതിന് പാസ്‌പോർട്ട് എടുക്കുന്നതിനായി വ്യാജരേഖകൾ ചമച്ച പ്രതികളെയാണ് തുമ്പ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ ഇനിയും കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്ന് പോലീസ് പറഞ്ഞു. അതേസമയം ഇവർക്ക് വ്യാജരേഖകൾ എടുക്കാൻ സഹായിക്കുകയും പോലീസ് വെരിഫിക്കേഷനിൽ ഇടപെട്ട് പാസാക്കാൻ സഹായിക്കുകയും ചെയ്ത തുമ്പ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ അൻസിൽ അസീസിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. കൂടാതെ തുമ്പ പോലീസിലെ ഇരുപതോളം പാസ്‌പോർട്ട് അപേക്ഷകൾ പരിശോധിച്ചതിൽ പതിമൂന്നെണ്ണത്തിലും ഇയാൾ ഇടപെട്ടതായാണ് കണ്ടെത്തിയത്. മറ്റ് സ്റ്റേഷനുകളിൽ റൌഡി ലിസ്റ്റിൽപ്പെട്ടവർക്ക് പോലും പാസ്‌പോർട്ട് എടുക്കുന്നതിനും തുമ്പ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വ്യാജ അഡ്രസ് ഉണ്ടാക്കുന്നതിനും വ്യാജ election I D card നിർമ്മിക്കുന്നതിനും ഒത്താശ നൽകിയത് ഇയാളാണെന്ന് അന്വേഷണ സംഘത്തിന് തെളിവ് ലഭിച്ചു. അറസ്റ്റിലായ കമലേഷാണ് വ്യാജ I D കാർഡുകൾ നിർമ്മിച്ചത്. വ്യാജ പാസ്പോർട്ടിനായി ആളുകളെ സംഘടിപ്പിച്ചു നൽകുന്ന ഇടനിലക്കാരൻ കൊണ്ടുവരുന്ന കേസുകൾ പോലീസ് ഉദ്യോഗസ്ഥനായ അൻസിൽ വഴി വ്യാജ അഡ്രസ് ഉണ്ടാക്കി വെരിഫിക്കേഷൻ പാസാക്കി കൊടുക്കും. നേരത്തെ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിലും പാസ്‌പോർട്ട് വെരിഫിക്കേഷൻ വിഭാഗത്തിൽ അൻസിൽ ഉണ്ടായിരുന്നു. അന്ന് അൻസിൽ വെരിഫിക്കേഷൻ ചെയ്ത പാസ്പോർട്ടുകളും അന്വേഷിക്കും. ഇയാളെ സംഭവത്തിൽ പ്രതി ചേർത്ത് ഉടൻ അറസ്റ്റ് ചെയ്യും. ഇത്തരത്തിൽ വ്യാജ പാസ്‌പോർട്ട് ഉപയോഗിച്ച് വിദേശത്തേക്ക് ആരെങ്കിലും പോയിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. News desk, Jaihind news.